അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, നിന്റെ പൊരുത്തത്തിൽ ജീവിക്കാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നിന്റെ പൊരുത്തത്തിലായുള്ള ജീവിതം ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ അള്ളാഹുമായി എപ്പോഴും നമ്മൾ അടുപ്പമുള്ളവരായി തന്നെ ജീവിക്കണം. അടുപ്പത്തെ നമ്മൾ ആഗ്രഹിക്കണം. മാത്രമല്ല, അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കുകയും കൂടി വേണം. എപ്പോഴും എന്റെ അല്ലാഹ് എന്ന ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാകണം. ഇപ്പോൾ നമ്മൾ ഹജ്ജിന് പോകാൻ ആഗ്രഹിച്ചു, പക്ഷേ ആഗ്രഹിച്ചത് കൊണ്ട് മാത്രം കാര്യങ്ങൾ നടക്കില്ലല്ലോ എന്റെ പ്രിയപ്പെട്ടവരെ. നമ്മുടെ പരിശ്രമവും കൂടെ വേണം. ഖുർആൻ ഓതുക, മുൻകഴിഞ്ഞ മഹാന്മാരെ കുറിച്ച് പഠിക്കുക. അപ്പോൾ നമുക്ക് അള്ളാഹുവുമായിട്ട് അടുക്കാൻ കഴിയുന്നതാണ് അല്ലേ? മുൻകഴിഞ്ഞ സച്ചരിതരായ മഹാന്മാരുടെ ജീവിതം നമ്മൾ പഠിച്ചാലേ പ്രപഞ്ച സൃഷ്ടാവിലേക്ക് നമുക്ക് ധാരാളം അടുക്കാൻ കഴിയുകയുള്ളൂ. കാരണം അവരുടെ രീതി എങ്ങനെയായിരുന്നു അല്ലേ? നമ്മൾ ചിന്തിക്കണം. ഒരു ചാണളവിന് നമ്മൾ അള്ളാഹുമായിട്ട് അടുത്താൽ ഒരു മുഴമളവ് അള്ളാഹു നമ്മളിലേക്ക് അടുക്കുന്നതാണ്. അള്ളാഹുവിനോട് നമ്മൾ നടന്നു ചെന്നാൽ അള്ളാഹു നമ്മളിലേക്ക് ഓടി വരുന്നതാണ്. അത്തരത്തിൽ അള്ളാഹുവുമായി അടുത്തവരാണ് അള്ളാഹുവിന്റെ ഔലിയാക്കൾ, അള്ളാഹുവിന്റെ ആരിഫീങ്ങൾ. അവരങ്ങനെയായിരുന്നു, അള്ളാഹുവുമായി അവരടുത്തവരായിരുന്നു. അള്ളാഹുവിന്റെ വിധിവിലക്കുകളെ അനുസരിച്ച് ഈ ഭൂമിയിൽ ജീവിക്കുന്നവരായിരുന്നു അവർ. അള്ളാഹുവിന്റെ അനുവാദത്തോടെ ആ മഹാന്മാര് മരണാനന്തരവും ദുനിയാവുമായി, അതായത് ഈ ലോകവുമായി ബന്ധപ്പെട്ട, ഈ പ്രപഞ്ചവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അവർക്ക് ഇടപെടാൻ കഴിയും. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അഥവാ മഹത്തുക്കളായ മഹാന്മാരായ മനുഷ്യർ അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് ഒരു യാത്ര പോയാലും ശരി, ഈ പ്രപഞ്ചത്തിൽ അവർ ജീവിച്ചിരിക്കുന്ന മനുഷ്യരെ അവരെ സഹായിക്കുന്നതാണ് എന്ന വിശ്വാസം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിശ്വാസമാണ്. അത് പരിശുദ്ധ ദീനാണ്, അത് ഇസ്ലാമാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമായി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വ്യക്തമായി പഠിപ്പിച്ചതാണ്. ഖുർആനിന്റെ ആശയത്തിൽ നിന്ന് വ്യക്തമായി മനസ്സിലാക്കാവുന്നതാണ്. അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് മടങ്ങിയ മഹാന്മാർ, അഥവാ ഈ ദുനിയാവിൽ നിന്ന് മരണപ്പെട്ടു പോയ മഹാന്മാർ അള്ളാഹുവിന്റെ അനുവാദ പ്രകാരം എത്തുന്നതാണ്, ഈ ഭൂമിയിൽ എത്തുന്നതാണ്. മാത്രമല്ല ആകാശലോകങ്ങളിലും അവർ കറങ്ങും. ഇത് നമുക്ക് സഹീഹുൽ ബുഖാരിയിൽ കാണാൻ കഴിയുന്നതാണ്. സഹിയായ ഹദീസ് റബ്ബ് അള്ളാഹു പൊരുത്തപ്പെട്ട അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാർക്ക് ഖബറിൽ നിന്ന് അള്ളാഹു സഞ്ചാര സ്വാതന്ത്ര്യം നൽകുന്നതാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും ആകാശലോകത്ത് വെച്ച് മിഅ്റാജ് ഇസ്റാ മിഅ്റാജിന്റെ വേളയിൽ കണ്ടുമുട്ടിയ ചരിത്രം നമുക്കറിയാമല്ലോ.
ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്ന വിഷയം, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു 6-7 ഫാത്തിഹകൾ നമ്മൾ ഓതുന്നതിനെ കുറിച്ചാണ്. ഈ മഹത്തുക്കളുടെ പേര് നമ്മൾ ഓതിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുറാദുകൾ അല്ലാഹു വേഗം ഹാസിലാക്കി തരുന്നതാണ്. അപ്പോൾ ഈ മഹത്തുക്കളായ പണ്ഡിതന്മാരുടെ പേർക്ക് ഒരു 10ഓളം മഹാന്മാർ, ആ മഹാന്മാരുടെ പേരിൽ നിങ്ങൾ ഫാത്തിഹ പതിവാക്കി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറിക്കിട്ടുന്നതാണ്. ഏതാണ് ആ മഹത്തുക്കളെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതിൽ പ്രധാനപ്പെട്ട മഹത്തുക്കളെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ആദ്യം നമ്മൾ ഫാത്തിഹ ഓതേണ്ടിയുള്ളത് മദീനയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന കോടാനകോടി ജനങ്ങളുടെ ജീവന്റെ തുടിപ്പായ അഷ്റഫുൽ ഖൽഖ് താഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിലാണ്. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ നമ്മൾ ഫാത്തിഹ പതിവാക്കേണ്ടത്. മുത്ത് ഹബീബിന്റെ പേരിൽ ഫാത്തിഹ പതിവാക്കി കഴിഞ്ഞാൽ അല്ലാഹുവിന്റെ റസൂലിന്റെ സഹായം ഉണ്ടാകുന്നതാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലേ? ഒരു 6, 7, 8 ഫാത്തിഹ ഓതാൻ എത്ര സമയം വേണം? ഒരു 3-4 മിനിറ്റ് മതി. അപ്പൊ ഒന്നാമത്തെ ഫാത്തിഹ നിങ്ങൾ അല്ലാഹുവിന്റെ റസൂലിന്റെ പേരിൽ നിങ്ങൾ ഓതണം. അല്ലാഹുവിന്റെ റസൂലിന്റെ ബർക്കത്ത് കിട്ടുന്നതാണ്. മുത്ത് ഹബീബിന്റെ പൊരുത്തം നേടാൻ കഴിയുന്നതാണ്. എല്ലാ ദിവസവും സുബഹി നമസ്കാരം കഴിഞ്ഞ് ഒരു പ്രാവശ്യമെങ്കിലും ഫാത്തിഹ പതിവാക്കി കഴിഞ്ഞാൽ നിന്റെ ജീവിതത്തിലെ വിഷമങ്ങളും സങ്കടങ്ങളും മാറി കിട്ടുന്നതാണ്. അല്ലാഹുനാഥനായ അല്ലാഹു അതിന്റെ തൗഫീഖ് തരുമാറാകട്ടെ. ആമീൻ. അതുപോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരരെ, രണ്ടാമതായി നമ്മൾ ഫാത്തിഹ ഓതേണ്ടിയുള്ള ആൾക്കാർ മഹാനായ CM വലിയുല്ലാഹി മടവൂരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുടെ പേർക്കാണ് സുബഹിക്ക് ശേഷം നമ്മൾ ഫാത്തിഹ ഒരു പ്രാവശ്യമെങ്കിലും ഓതേണ്ടത്. ഈ മഹാന്റെ പേരിൽ ഫാത്തിഹ ഓതിയിട്ട് ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുണ്ട്. മക്കളില്ലാത്തവർക്ക് മക്കളെ കിട്ടിയിട്ടുണ്ട് സഹോദരങ്ങളെ, ജോലിയില്ലാത്തവർക്ക് ജോലി കിട്ടിയിട്ടുണ്ട്, സങ്കടപ്പെടുന്നവർക്ക് കടങ്ങൾ വീടാനുള്ള മാർഗങ്ങൾ തുറന്നു കിട്ടിയിട്ടുണ്ട്. ഒരുപാട് പേര് അനുഭവങ്ങൾ പറയുന്നത് നമ്മൾ കേട്ടിട്ടില്ലേ സഹോദരങ്ങളെ? അതുകൊണ്ട് മഹാനായ CM വലിയുല്ലാഹി മടവൂരി മഹാനവറുടെ പേർക്ക് സുബഹി നമസ്കാരം കഴിഞ്ഞൊരു ഫാത്തിഹ ഓതണം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. മൂന്നാമതായി നമ്മൾ ഫാത്തിഹ ഓതേണ്ടത് മഹാനായ അജ്മീർ ഖാജ തങ്ങളുടെ പേർക്കാണ്. മഹാനായ അജ്മീർ ഖാജയെ കുറിച്ച് എല്ലാവർക്കും അറിയാം. ഇന്ത്യയിലെ മക്ക എന്നറിയപ്പെടുന്ന കേന്ദ്രമാണ് അജ്മീർ. ഇന്ത്യയിലെ ജനങ്ങളുടെ സങ്കടത്തിനും പ്രശ്നങ്ങൾക്കും പട്ടിണികൾക്കും എല്ലാത്തിനും പരിഹാരമായി അല്ലാഹുവിന്റെ റസൂലിന്റെ നിർദ്ദേശപ്രകാരം വന്നവരാണ് ഖാജ മുഈനുദ്ദീൻ ചിശ്തി റഹിമഹുല്ലാഹ്.
അല്ലെ? അജ്മീറിൽ നമ്മൾ അജ്മീറിലേക്ക് ഒരു ഫാത്തിഹ ഓതണം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ത്യ മഹാരാജ്യത്തെ ജനകോടികളുടെ വിഷമങ്ങളും ദുഃഖങ്ങളും പ്രയാസങ്ങളും ജീവിതകാലത്ത് പരിഹാരമായിരുന്ന മഹാനവറുകൾ ജീവിതകാലത്തിന് ശേഷവും ഒരുപാട് ആളുകളെ മഹാനവറുകൾ സഹായിച്ചു കൊണ്ടിരിക്കുന്നു. ഇപ്പോഴും സഹായിച്ചു കൊണ്ടിരിക്കുന്നത് കൊണ്ട് ആ മഹാനുഭാവന്റെ പേരിൽ നമുക്ക് സുബഹി നമസ്കാരം കഴിഞ്ഞൊരു ഫാത്തിഹ നമുക്ക് ഓതാം, അല്ലേ? ഒരു ഫാത്തിഹ നമ്മൾ ഓതണം. സുൽത്താനുൽ ഹിന്ദ് അശ്ശൈഖ് മുഈനുദ്ദീൻ അൽ-ചിശ്തി അൽ-അജ്മീരി റളിയല്ലാഹു അൻഹു റഹിമഹുല്ലാഹ്. മഹാനവറുകളുടെ പേർക്ക് ഒരു ഫാത്തിഹ എല്ലാ ദിവസവും സുബഹി നമസ്കാരം കഴിഞ്ഞ് നമുക്ക് ഓതാം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരുപാട് വിഷമങ്ങളിലൂടെയും പ്രയാസങ്ങളിലൂടെയും ദുഃഖങ്ങളിലൂടെയും നമ്മുടെ ജീവിതം കടന്നു പോകുമ്പോൾ ഈ മഹത്തുക്കളായ മഹാന്മാരെ നമ്മൾ മറന്നു പോകരുത്. നമ്മളെല്ലാ ദിവസവും ഒരു ഫാത്തിഹ നമ്മൾ അവർക്ക് ഓതിയാൽ നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കി തരുന്നതാണ്. മഹത്തുക്കളായ ഉസ്താദന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതൊക്കെ അവർ പതിവാക്കി ഓതുകയും വലിയ വലിയ വിജയങ്ങൾ അവർക്ക് കൈവരിക്കുകയും ചെയ്തതാണ്. അനുഭവങ്ങൾ എത്രയോ നമുക്കറിയാവുന്നതാണ്. നാലാമതായി നമ്മൾ ഫാത്തിഹ ഓതേണ്ടത് ശൈഖ് റിഫാഇ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവരുടെ പേരിലാണ്. മഹാനുഭാവന്റെ പേരിൽ നിത്യവും ഫാത്തിഹ ഓതിയാൽ ജിന്ന് ബാധ ഏൽക്കില്ല, സിഹ്ർ ഏൽക്കില്ല, കണ്ണീർ ഏൽക്കില്ല, വിഷബാധ ഏൽക്കില്ല, പൈശാചികപരമായ ഒന്നും തന്നെ നമ്മെ പിടികൂടുകയില്ല, അതൊന്നും നമ്മൾ കേൾക്കില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്ന് മഹാന്റെ ചരിത്രം വായിച്ചു നോക്കിയാൽ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നതാണ്. അതുകൊണ്ട് ആ മഹാനുഭാവന്റെ പേരിൽ സുബഹിക്ക് ശേഷം നമുക്ക് എന്നും ഒരു ഫാത്തിഹ ഓതാം. അതൊക്കെ നമ്മൾ മനസ്സിലാക്കി വെച്ചിരിക്കുക. അഞ്ചാമതായി നമ്മൾ ഫാത്തിഹ ഓതേണ്ടത് മഹാനായ ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി റഹിമഹുല്ലാഹ്, മഹാനായ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ പേരിലാണ്. ആരാണ് മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു? അല്ലാഹുവിന്റെ റസൂലിന്റെ പേരക്കിടാവാണ്, റസൂലുള്ളാഹിന്റെ കൊച്ചുമോനാണ്, ഔലിയാക്കളിൽ പ്രമുഖരാണ്. മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ലോകത്ത് ഒരുപാട് കറാമത്തുകൾ കാണിച്ചിട്ടുണ്ട്. അതെല്ലാം നമുക്ക് നല്ലവണ്ണം അറിയാവുന്നതാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനവറുകൾ ഔലിയാക്കളുടെ നേതാവാണ്. മഹാനവറുകളുടെ പേർക്ക് നമ്മളൊരു ഫാത്തിഹ നമ്മൾ ഓതണം. അതുപോലെ തന്നെ മഹാന്മാരായ ബദരീങ്ങളുടെ പേർക്ക് നിങ്ങളൊരു ഫാത്തിഹ ഓതണം. അതുപോലെ തന്നെ ഏർവാടി ശ്രോതാക്കളുടെ പേർക്കും ഒരു ഫാത്തിഹ നിങ്ങൾ മറക്കാതെ ഓതണം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അങ്ങനെ നിങ്ങൾ 7 ഫാത്തിഹകൾ നിങ്ങളെ നിത്യമായി പതിവാക്കിയാൽ വലിയ ബർക്കത്ത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതാണ്. മഹാന്മാരായ ഉസ്താദന്മാര് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അറിയാവുന്ന മഹത്തുക്കളുടെ പേർക്കൊക്കെ നിങ്ങൾ ഓരോ ഫാത്തിഹ ഓതിയാൽ അവരുടെ പൊരുത്തവും അവരുടെ ബർക്കത്തും അവരുടെ അനുഗ്രഹമെല്ലാം അവരുടെ കാവലെല്ലാം നമുക്ക് കിട്ടാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് ഭാഗ്യം നൽകുന്നതാണ്. അതുകൊണ്ട് ഈ മഹത്തുക്കളുടെ പേർക്ക് നിങ്ങളൊരു ഫാത്തിഹ ഓതണം. എല്ലാ ദിവസവും നിങ്ങൾ മരണപ്പെട്ടു പോയ മഹാന്മാരുടെ പേർക്ക് നിങ്ങൾ ഫാത്തിഹ മറക്കാതെ നിങ്ങൾ ഓതണം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹുവിന്റെ തൗഫീഖ് കൊണ്ട് നമ്മുടെ അദ്കാർ സബാഹിൽ പ്രഭാത ദിക്റിൽ നമ്മൾ എന്നും ഫാത്തിഹ ഉൾപ്പെടുത്താറുണ്ട്. മഹത്തുക്കളായ മഹാന്മാരായ ഔലിയാക്കൾ, അമ്പിയാക്കൾ, അമ്പിയാക്കൾ, ഔലിയാക്കൾ, അതുപോലെ തന്നെ മഹത്തുക്കളായ മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, മശ്രിഖ് മുതൽ മഗ്രിബ് വരെയുള്ള മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, മുസ്ലിമീങ്ങൾ, മുസ്ലിമാത്തുകൾ, അല്ലാഹുവേ അവർക്കെല്ലാം മരണപ്പെട്ടവർക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാഹുവിന്റെ ബർക്കത്ത് കൊണ്ട് നീ ഞങ്ങൾക്ക് വിജയം നൽകണേ പടച്ചവനെ. ഇല്ലേ, നമ്മൾ എന്നും അവർക്ക് വേണ്ടി ദുആ ചെയ്യുന്നതാണ്. അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ടവർ, നമ്മളെ വളർത്തിയവർ, നമുക്ക് ഭക്ഷണം തന്നവർ, മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, അവർക്ക് വേണ്ടി നമ്മൾ ഫാത്തിഹ ഓതി ദുആ ചെയ്യുന്നതാണ്. മാതാപിതാക്കൾ മരിച്ചവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്, ബന്ധുമിത്രാദികൾ മരണപ്പെട്ടവരുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ലോകത്ത് അള്ളാഹുവിന്റെ ഖുർആൻ അത് പാരായണം ചെയ്യുകയും അത് നമ്മൾ ഹദിയ ചെയ്യുകയും ചെയ്താൽ, നമ്മൾ മരണപ്പെട്ടവർക്ക് ഹദിയ ചെയ്യുകയും ചെയ്താൽ വലിയ പുണ്യമുള്ള കാര്യമാണ്. ഈ ലോകത്ത് നമുക്കതിനൊന്നും സമയമില്ല. ഏതൊക്കെയോ ലോകത്തിലൂടെ നമ്മളിങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധ ഖുർആൻ ഓതാൻ ഒട്ടും സമയം തന്നെയില്ല എന്റെ പ്രിയപ്പെട്ടവരെ. ദിക്റുകൾ ചെല്ലാൻ സമയമില്ല, സലാത്തുകൾ ചെല്ലാൻ നമുക്ക് സമയമില്ല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അതിനെല്ലാ സമയങ്ങൾ കണ്ടെത്തിക്കൊണ്ട്, ആ സമയം നമ്മൾ കണ്ടെത്തിക്കൊണ്ട് അതിനു വേണ്ടി നമ്മൾ ചെലവഴിക്കണം. വലിയ വലിയ അനുഗ്രഹങ്ങൾ അല്ലാഹു നമ്മൾക്ക് തരുന്നതാണ്. അതെല്ലാം നമ്മളെ രോഗങ്ങൾ ശിഫയാകാൻ ഒരു കാരണമാണ്. ആഫിയത്തുള്ള ദീർഘായുസ് കാരുണ്യവാനായ അല്ലാഹു നൽകാൻ ഒരു കാരണമാണ്. നമുക്ക് അല്ലാഹുവിനോട് ദുആ ചെയ്യാം. പടച്ചവനെ, നമ്മളോട് ഒരുപാട് മുഅ്മിനീങ്ങൾ രോഗികളായിട്ടുള്ളവർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെ രോഗങ്ങൾ നീ ശിഫയാക്കണേ പടച്ചവനെ. അല്ലാഹുവേ, കിഡ്നി രോഗം, ഹാർട്ട് ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലുള്ള രോഗങ്ങളിൽ നിന്ന് പേടിപ്പെടുത്തുന്നതും ഭയപ്പെടുത്തുന്നതുമായ രോഗങ്ങൾ ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ടവർ, ഞങ്ങളെ സ്നേഹിക്കുന്നവർ, ഞങ്ങളെ സ്നേഹിക്കുന്നവരെ നീ കാക്കണേ അല്ലാ. ഒരുപാട് മുഅ്മിനീങ്ങൾ ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരോട് പടച്ചവനെ, സമ്പത്തിന്റെ വഴികൾ നീ വിശാലമാക്കണേ അല്ലാ. എല്ലാവിധ അനുഗ്രഹങ്ങളും അവർക്ക് ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യം ഞങ്ങളിൽ നീ പിഴുതെറിയണേ തമ്പുരാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا رب ارحمهما كما ربونا صغارا. أرحم الراحمين يا الله, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങളെ ഒരുമിച്ച് കൂടൽ നീ സ്വീകരിക്കണേ അല്ലാ. ഈ മജ്ലിസ് ഒരു ബർക്കത്തുള്ള മജ്ലിസാക്കി മാറ്റണേ അല്ലാ. എല്ലാവിധ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് ഞങ്ങളുമായി ബന്ധപ്പെട്ടവർക്ക് നീ നൽകണേ അല്ലാ.
പടച്ചവനെ,
റഹ്മാനെ, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, നിന്റെ എല്ലാവിധ തവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടു പോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേര് ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ, അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ.
അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.